بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം, സുന്നി ഗ്ലോബൽ വോയിസ് എന്നും മുസൽമാന്റെ നെഞ്ചകം.
അസ്സലാമു അലൈക്കും. ഉസ്താദേ, ഈ പിന്നെ നോമ്പ്, സുന്നത്ത് നോമ്പ്, ഇപ്പോൾ ഉദാഹരണത്തിന് ബറാത്തിന്റെ നോമ്പ് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ നോമ്പ് നോൽക്കുന്നതോട് കൂടെ ഫർള് നോമ്പ് ഖളാ ഉള്ള ആൾ നിയ്യത്ത് വെച്ചാൽ ഈ ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പിൻ്റെ പുണ്യം കിട്ടുമോ എന്നതാണ് ചോദ്യം. അതേപോലെ ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിലെ മൂന്ന് യാസീൻ ഓതൽ സുന്നത്തുണ്ട് എന്ന് പറഞ്ഞു. ആ യാസീൻ ഏതെല്ലാം വിഷയത്തിന് വേണ്ടിയിട്ടാണ് എന്ന് കരുതേണ്ടത് എന്നുകൂടി പറഞ്ഞാൽ വളരെ നന്നായിരിക്കും.
റമളാൻ നോമ്പ് ഖളാ വീട്ടാനുള്ള ഒരാള്, അദ്ദേഹം ശഅബാൻ പൗതിൻ്റെ അന്ന് നോമ്പ് നോൽക്കുന്നു. എന്നാൽ അതുകൊണ്ട് റമളാൻ നോമ്പ് ഖളാ വീടലോട് കൂടി ശഅബാൻ പൗതിന്റെ അന്നത്തെ നോമ്പ് നോറ്റ കൂലി കിട്ടുമോ? ഇതാണ് ചോദ്യം. നിയ്യത്ത് ചെയ്താ കിട്ടും. മനസ്സിലായില്ലേ? ചോദ്യം തന്നെയല്ല, ഈ കൊല്ലം ഒരുപാട് കൂലി കിട്ടും, അത് ശ്രദ്ധിച്ചോളി നിങ്ങള്. ഒന്ന്, അയ്യാമുൽ ബീദ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസം നോമ്പ് നോൽക്കൽ ഏതായാലും സുന്നത്തുണ്ടല്ലോ. ആ അയ്യാമുൽ ബീദിന്റെ പതിനഞ്ചാണ് ശഅബാൻ പതിനഞ്ച് എന്ന് പറയുന്നത്. എല്ലാ മാസത്തിലും പതിനഞ്ച് അയ്യാമുൽ ബീദിന്റെ അവസാനത്തെ ദിവസമാണ്. അപ്പൊ അയ്യാമുൽ ബീദിന്റെ നോമ്പ് നോൽക്കുന്നു എന്ന് നിലക്ക് കരുതിയ ആ കൂലി കിട്ടും. പിന്നെ ആഴ്ചയിൽ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. അപ്പൊ വ്യാഴാഴ്ച നോമ്പ് നോൽക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ അതിന്റെ കൂലിയും കിട്ടും. പിന്നെ ശഅബാൻ പൗതിയായാൽ അന്ന് രാത്രി നിസ്കരിക്കുകയും പകൽ നോമ്പ് എടുക്കുകയും ചെയ്യണം എന്ന ഹദീസ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് അങ്ങനെ നോമ്പ് നോൽക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെ നോൽക്കാമെന്നും ഈ ഹദീസ് അതിന് തെളിവാണ് എന്നും ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അയ്യാമുൽ ബീദിന്റെ നോമ്പ് എന്നും കരുതി, ശഅബാൻ പൗതിന്റെ നോമ്പ് എന്നും കരുതി, അതായത് ബറാത്തിന്റെ നോമ്പ്, അതുപോലെ തന്നെ വ്യാഴാഴ്ച നോമ്പ് എന്നും കരുതി, കൂട്ടത്തിൽ റമളാൻ മാസത്തിലെ നോമ്പ് ഖളാ വീട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ അതും കരുതി, എല്ലാം കിട്ടും. മനസ്സിലായില്ലേ? ലാഭം കിട്ടണ പണിയാ, കുറഞ്ഞ പണിക്ക് കൂടുതൽ ലാഭം. എല്ലാവരും പതിമൂന്നും പതിനാലും പതിനഞ്ചും തന്നെ നോൽക്കാൻ ശ്രമിക്കുക. അപ്പൊ അയ്യാമുൽ ബീദിന്റെ സുന്നത്തും കരുതി, ശഅബാൻ പൗതിന്റെ ദിവസത്തെ നോമ്പിന്റെ സുന്നത്ത് എന്നും കരുതി, വ്യാഴാഴ്ച നോമ്പിന്റെ സുന്നത്തെന്നും കരുതി, മൂന്നും കരുതിയാൽ മൂന്നും കിട്ടും. നോമ്പൊന്നുള്ളൂ, കൂലി മൂന്നിട്ടും. കൂട്ടത്തിൽ ഫർള് നോമ്പ് ഖളാ വീട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി കരുതിക്കോളി, ഫർള് വീടുകയും ചെയ്യും, മൂന്ന് സുന്നത്തും കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാകട്ടെ.
ഒരു ചോദ്യം കൂടി ചോദിച്ചിരുന്നു, ആ യാസീൻ്റെ കൂടെ ഒന്ന് പറഞ്ഞാൽ ഈ മൂന്ന് യാസീൻ ഓതുന്നതിന്റെ കൂടെ.
യാസിൻ അത് വെട്ടുപോയതാ. അതേ, അത് പറഞ്ഞ അതിനായിട്ട് പാട് പറയാനുണ്ട്. യാസീൻ മാത്രല്ല, ദുഖാനോദനില്ലേ അതിന്റെ മുമ്പ്? ദുഖാൻ അവിടെ പറയാന്നാ ഏതായാലും പറഞ്ഞല്ലേ. ദുഖാൻ ഓതുന്നത് എന്നും സുന്നത്താ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ രാത്രിയിലും ദുഖാൻ സൂറത്ത് ഓതുമായിരുന്നു ഉറങ്ങുന്നതിന് മുമ്പ്. ഞമ്മക്കും സുന്നത്തുണ്ട് എല്ലാ ദിവസവും എല്ലാ രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്ത് ദുഖാൻ ഓതൽ. കാരണം എന്താന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാ, ഒരു രാത്രി ഒരു മനുഷ്യൻ സൂറത്ത് ദുഖാൻ ഓതിയാൽ അന്നത്തെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടും. അപ്പൊ ഈ സൂറത്ത് ദുഖാനും ദോഷം പൊറുക്കലും തമ്മിൽ വളരെ അഭേദ്യമായ ബന്ധമുള്ള സൂറത്താണ്. എന്നും ആ ഒരു ദിവസമില്ല, കൊല്ലത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയായിരുന്നു ഓതിയിരുന്നു, എന്നും ഓതും. അപ്പോ രാത്രി എന്നും സൂറത്ത് ദുഖാൻ ഓതിയാൽ ആ ഒരു ദിവസത്തെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. എന്നാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാൻ ബൗദ്ധിയുടെ രാത്രിയെ സംബന്ധിച്ച് പറയുന്നത്, ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കൂടെ താമസിക്കുന്ന ആ രാത്രി ഇശാസ്കാരം കഴിഞ്ഞ് വന്നു, അല്പസമയം വിശ്രമിക്കാൻ വേണ്ടി കിടന്ന് ആയിഷ ബീവിയൊക്കെ ഉറക്കത്തിലായി എന്ന് കണ്ടപ്പോ നബി തങ്ങൾ പതുക്കെ എഴുന്നേറ്റ് വസ്ത്രം ധരിച്ചു നേരെ ബഖീൽ ഗർഖദിലേക്ക് പോയി, ജന്നത്തുൽ ബഖീയിലേക്ക്. എവിടത്തേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുന്നത് എന്നറിയാൻ വേണ്ടി പിന്നിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ പിന്തുടർന്നു. അങ്ങനെ ബഖീയിൽ ചെന്ന് ദീർഘനേരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ബഖീയിൽ മറവിട്ട് കിടക്കുന്ന മോമിനിയങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു. തിരിച്ചു വന്നു. തിരിച്ചു വന്നുകൊണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, എന്താണ്, എങ്ങനെയാണ്? അപ്പൊ ഞാനിങ്ങനെ ദ്വാരക്കാൻ പോയതാണ്. ഇന്നത്തെ രാത്രി എന്താണെന്നറിയോ നിനക്ക്? ഷഅബാൻ ബൗദിയുടെ രാത്രിയാ. ഷഅബാൻ ബൗദിയുടെ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബനൂ കൽബ് ഗോത്രക്കാരുടെ ആട്ടിൻ പറ്റങ്ങളുടെ ശരീരത്തിലുള്ള രോമത്തിന്റെ എണ്ണം കണ്ട് എന്റെ ഉമ്മത്തുകൾക്ക് ദോഷം പൊറുക്കുന്ന ദിവസമാണ് എന്ന് പറഞ്ഞാൽ, അറബികൾ പൊതുവെ ആട് പോറ്റി ജീവിക്കുന്നവരായിരുന്നു അക്കാലത്ത്. ആയിരക്കണക്കിന് ആടുകൾ ഓരോ ഗോത്രത്തിലും ഉണ്ടാവും. എന്നാൽ ഏറ്റവും കൂടുതൽ ആട് വളർത്തൽ നടത്തിയിരുന്ന ഗോത്രമാണ് ബനൂ കൽബുകാർ. അപ്പൊ പതിനായിരക്കണക്കിന് ആടുകളുണ്ട് ബനൂ കൽബുകാർക്ക്. ഈ ആടുകളുടെ മുഴുവനും ശരീരത്തിലുള്ള രോമം എത്ര കോടിയുണ്ടെന്ന് അള്ളാഹ്ക്കേ അറിയുള്ളൂ. അത്രയും ദോഷം പൊറുക്കുന്ന രാത്രിയാണ് ബറാഅത്തിന്റെ, അതല്ലെങ്കിൽ ഷഅബാൻ ബൗദിയുടെ രാത്രി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ പ്രത്യേകം ദോഷം പൊറുക്കുന്ന രാത്രി ആയതുകൊണ്ട് സൂറത്ത് ദുഖാൻ ഓതിയാൽ ദോഷം പൊറുക്കുന്നത് കൊണ്ടും ആ പൊറുക്കപ്പെടുന്ന കൂട്ടത്തിൽ നമ്മളും പെടാൻ വേണ്ടിയിട്ട് ഷഅബാൻ പൗതിയുടെ അന്ന് മഗ്‌രിബിന് ശേഷം സുബിയാണതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ചെയ്യാം ഒരു ദുഖാൻ ഓതിയിട്ട് എന്നത്തെ പോലെ അന്ന് പ്രത്യേകമായും ഒരു ദുഖാൻ സൂറത്ത് ഓതി ആ സൂറത്ത് ദുഖാന്റെ ബർക്കത്ത് കൊണ്ടും ഈ രാത്രിയുടെ പ്രത്യേക ബഹുമതി കൊണ്ടും അള്ളാഹു തആല നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പൊ ഒരു ഇഷ്കാലുണ്ടാവും, ഏതായാലും അള്ളാഹ് പൊറുക്കണോസല്ലേ, പിന്നെ ഇപ്പൊ നമ്മളെന്തിനാ ദുഖാൻ ഓതുന്നത്, നമ്മളെന്തിനാ തീർക്കണത്? അള്ളാഹ് പൊറുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ പെടുന്നുള്ളതിന് എന്താ തെളിവ്?
നമ്മളതിൽ പെട്ടുകിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇത് ഓതിയാൽ അത് കിട്ടും, ദ്വാരനാലും കിട്ടും. അപ്പോ അഞ്ച് ദിവസങ്ങൾ അഞ്ച് രാത്രികളിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്ന ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. അതിൽപ്പെട്ട ഒന്നാണ് ശഅബാൻ പകുതിയുടെ രാത്രി. അപ്പൊ ശഅബാൻ പകുതിയുടെ രാത്രി ദുആക്ക് ഉത്തരമുള്ള രാത്രിയായതുകൊണ്ടും അന്ന് ബനൂ കൽബ് ഗോത്രക്കാരുടെ ആട്ടിൻ പറ്റങ്ങളുടെ രോമത്തിന്റെ അത്രയും ആളുകളുടെ ദോഷം പൊറുക്കുന്നത് കൊണ്ടും ആ കൂട്ടത്തിൽ പെടാൻ വേണ്ടി സൂറത്തു ദുഖാൻ ഓതി അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മറ്റൊന്ന് സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു എന്നുണ്ട്. എന്ത് നിയ്യത്ത് വെച്ചുകൊണ്ടാണോ യാസീൻ നിങ്ങൾ ഓതുന്നത്, ആ ഉദ്ദേശം യാസീൻ കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല സഫലമാക്കി തരും. അപ്പോ ദുആക്കുത്തരം കിട്ടുന്ന രാത്രിയാവുന്ന ബറാഅത്തിന്റെ അന്ന് യാസീൻ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ഹലാലായ ഏത് കാര്യങ്ങൾ ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് ആ യാസീന്റെ ബർക്കത്ത് കൊണ്ടും ആ രാത്രിയുടെ പ്രത്യേക ഉത്തരം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല സാധിപ്പിച്ചു തരും. ഒരു വർഷം വരെ ഈ ലോകത്ത് അടുത്തൊരു വർഷത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവനും ലോഹിൽ മഹ്ഫൂദിൽ നിന്നും പകർത്തി എഴുതാൻ തുടങ്ങുന്ന ദിവസമാണ് ശഅബാൻ പകുതിയുടെ രാത്രിയെന്നും ആ എഴുതപ്പെട്ട രേഖകൾ അതാത് കാര്യങ്ങൾ ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട മലായിക്കത്തിനെ ഏൽപ്പിക്കുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്റിന്റെ അന്നാണ് ഒരു കൊല്ലം വരെ ജനിക്കുന്നവരാരൊക്കെയാണ്, മരിക്കുന്നവരാരാണ്, രോഗം ഉണ്ടാവുന്നവരാരാണ്, ആ രോഗം മാറുന്നവരാരാണ്, എന്തൊക്കെ ഖൈറായതും ഷർറായതുമായ കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ടോ അതൊക്കെ അതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾക്ക് അതാതിന്റെ രേഖകൾ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ലൈലത്തുൽ ഖദ്റിന്റെ അന്നാണെങ്കിൽ ഈ രേഖകൾ ലൈലത്തുൽ ബറാഅത്ത് അഥവാ ശഅബാൻ പൗതിയുടെ രാത്രിയാണ് ലോഹിൽ മഹ്ഫൂദിൽ നിന്നിട്ട് മലായിക്കത്ത് പകർത്തി എഴുതാൻ തുടങ്ങുന്നത്. അപ്പൊ അന്ന് എഴുതിയ രേഖയാണ് ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് മലായിക്കത്തിനെ ഏൽപ്പിക്കുന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം റാസി ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോ ആ രാത്രി നമ്മൾ പ്രത്യേകമായിട്ട് അള്ളാഹുവിന്റെ ത്വാഅത്തിലായിക്കൊണ്ടുള്ള ദീർഘായുസിന്, ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി ദുആ ചെയ്യുക, ആ നിയ്യത്തോടു കൂടി ഓതുക. അപ്പൊ ആയുസ്സിൽ ബർക്കത്തിന് വേണ്ടി പറഞ്ഞാൽ ഐശ്വര്യവും വേണം, ദീർഘായുസ്സും വേണം, ആഫിയത്തും വേണം, അള്ളാഹ്ക്ക് ത്വാഅത്ത് ചെയ്യാൻ തൗഫീഖും വേണം. അതാണ് ബർക്കത്തുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് കരുതുക ഒന്ന്. അതുപോലെ തന്നെ തനിക്കും തന്റെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും മുസ്ലിം സമുദായത്തിനും ഖൈറിനും ബർക്കത്തിനും സലാമത്തിനും വേണ്ടി കരുതുക. അതുപോലെ തന്നെ റിസ്ഖിൽ വിശാലതയ്ക്ക് വേണ്ടി കരുതുക.
ഇനി അതിന്റെ പുറമെ ഈമാൻ സലാമത്ത് ഒക്കെ ഇതിൽ പെട്ടു, എന്നാലും ഈമാൻ സലാമത്തായി കിട്ടാൻ വേണ്ടിയിട്ട്, അവസാനം നന്നാകാൻ വേണ്ടിയിട്ട്, പരലോകം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒക്കെ കരുതിക്കോളി. ഒന്ന് കരുതിക്കൊണ്ട് മറ്റൊന്നിന് കേടില്ല. അഥവാ ദുനിയാവിലും ആഖിറത്തിലുമുള്ള ഖൈർ കിട്ടാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഓതുകയും അന്ന് ദുആക്ക് പ്രത്യേകം ഉത്തരമുള്ളതായതുകൊണ്ട് ദുആ ചെയ്യുകയും ചെയ്താൽ അള്ളാഹു തആല കബൂലാക്കും. അള്ളാഹു തആല നമുക്കൊക്കെ അവന്റെ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകുകയും ഖൈറായ നിലക്ക് ഹലാലായ മാർഗത്തിലൂടെ ഐശ്വര്യം തന്ന് അനുഗ്രഹിക്കുകയും നമുക്കും നമ്മുടെ ഭാര്യ മക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും സ്നേഹജനങ്ങൾക്കും സഹപ്രവർത്തകന്മാർക്കും അള്ളാഹു തആല ഖൈറും ബർക്കത്തും ആഫിയത്തും നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അതൊക്കെ കരുതിയിട്ട് യാസീൻ ഓതിയാണ് ദുആ കൂടി. മഗ്‌രിബ് മുതൽക്ക് തന്നെ തുടങ്ങാമെങ്കിലും സുബിയാണ് അതിന്റെ അടുത്ത് എപ്പോഴും ആവാം. അന്ന് ഉറൂബ് മുതൽ ഫജ്ർ വരെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഒരു പ്രത്യേക മലക്ക് അള്ളാഹു ഏൽപ്പിച്ച് അദ്ദേഹം ആ മലക്ക് അള്ളാഹുവിന്റെ വിളംബരം അറിയിച്ചു കൊണ്ടിരിക്കും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. എന്താണ്? ആരെങ്കിലും പാപമോചനത്തിന് തേടുന്നുണ്ടോ അവർക്ക് ഞാൻ പുറത്തു കൊടുക്കും. ആർക്കെങ്കിലും അത് വേണോ ഇത് വേണോ എല്ലാ ദുന്യാവിന്റെ ആഖിറത്തിന്റെയും കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടത് ചോദിച്ചോളൂ, ചോദിക്കുന്നത് തരും എന്ന് പ്രത്യേകം ഫജ്ർ വരെ, ഉറൂബ് മുതൽ ഫജ്ർ വരെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്ന റഹ്മത്തിന്റെ ഒരു പ്രത്യേക മലക്കുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന് മഗ്‌രിബ് മുതൽ സുബ്ഹി വരെയുള്ള സമയം പരമാവധി പുണ്യകർമ്മങ്ങളെ കൊണ്ട് വർദ്ധിപ്പിക്കലും അതോടുകൂടി അള്ളാഹുവിനോട് നമ്മുടെ ആ ദുന്യാവിനും ആഖിറത്തിനും വേണ്ടി ദുആ ചെയ്യലും, അങ്ങനെ ഇബാദത്തിൽ മുഴുകുക, പകൽ നോമ്പ് നോൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറിനും നമുക്കൊക്കെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഉണർത്തുന്നു. ആയിക്കോട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും. ഉസ്താദ്, യാസീന് ഓതുന്നത് മൂന്ന് യാസീൻ ഓതുന്നത് പിന്നെ അത് ഒരുമിച്ച് ഓതിയിട്ട് അതിൻ്റെ മുമ്പ് നെയ്യത്ത് നമ്മൾ ഉസ്താദ് പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ, നെയ്യത്ത് അത് മൂന്ന് ഒരുമിച്ച് വെച്ചാൽ പോരാ, അല്ല ഓരോ യാസീനും ഓരോ നെയ്യത്ത് സെപ്പറേറ്റ് വെവ്വേറെ വേറെ വെക്കണം എന്നുള്ളത്. അസ്സലാമു അലൈക്കും.
മൊത്തം വെച്ചാൽ മതിയെങ്കിലും ഓരോന്നുകൊണ്ടും പ്രത്യേകം പ്രത്യേകം കരുതൽ തന്നെയാണ് നല്ലത്. ഇടക്ക് ദുന്യവിയായ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കലും നല്ലതാണ്. മനസ്സിലായില്ലേ? അതിനു വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുമ്പോ ദോഷം പൊറുക്കാൻ വേണ്ടിയിട്ട് കരുതിയിട്ട് ബറാഅത്ത് ഓതുക, അതുപോലെ തന്നെ ആയുസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് എന്ന നിയ്യത്തോടു കൂടി ഒരു യാസീൻ ഓതുക, പിന്നീട് റിസ്ഖിന് വിശാലതയ്ക്ക് വേണ്ടിയിട്ട് എന്ന നിയ്യത്തോടു കൂടി ഒന്ന് ഓതുക, പിന്നെ തനിക്കും കുടുംബത്തിനും സ്നേഹജനങ്ങൾക്കും വേണ്ടി ദുന്യവിയും മുഖ്റവിയുമായിരിക്കുന്ന എല്ലാ ഖൈറ് ബർക്കത്ത് സലാമത്തിന് വേണ്ടിയിട്ട് കരുതിയിട്ട് അടക്ക് ദുന്യവിയായ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, ഓരോന്നുകൊണ്ടും പ്രത്യേകം പ്രത്യേകം കരുതുക, അതാണ് നല്ലത്. ഇനി മൂന്നും ഒന്നിച്ച് കരുതിയിട്ട് മൂന്നെണ്ണം ഒന്നായിട്ട് ഓതിയാലും കുഴപ്പമില്ല. ഇടയ്ക്ക് ദുന്യവിയായ കാര്യങ്ങൾ അത്യാവശ്യ ദറൂറത്തിന്റെ ഘട്ടത്തിലല്ലാതെ ദുന്യവിയായ കാര്യങ്ങൾ ഇടയ്ക്ക് സംസാരിക്കാതിരിക്കുക. ഉദാഹരണം, അത് ഈ നമ്മളെ ഇതൊക്കെ മൊബൈലൊക്കെ ഒന്ന് തൽക്കാലം ഓഫാക്കി വെച്ചിട്ട് ഇതിന്റെ ഇടയിൽ പിന്നെ ഫോണോ കേണോ എടുക്കാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദുന്യവിയായ കാര്യങ്ങൾ ഇടക്ക് സംസാരം അത്യാവശ്യമുള്ളതാണെങ്കിൽ നേരത്തെയൊക്കെ സംസാരിച്ചിട്ട് തൽക്കാലം ഞാൻ കാട്ടിയേക്ക് മൊബൈൽ എന്താക്കുക, സൈലന്റ് ആക്കിയെങ്കിലും വെക്കുക. യാസീൻ ഓതാൻ ഇരുന്നാൽ പിന്നെ ആ യാസീൻ ഓതി കഴിഞ്ഞിട്ട് ഫോൺ എടുത്താൽ മതി. ദുന്യവിയായിരിക്കുന്ന കാര്യങ്ങൾ തൽക്കാലം ഓഫാക്കി വെക്കണ്ട. കാരണം ചിലപ്പോൾ എന്തെങ്കിലും എമർജൻസി വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കാലോ, ഞാൻ സൈലന്റ് ആക്കി വെക്കുക. അങ്ങനെ ഓരോന്നും പ്രത്യേകം കരുതുന്നത് തന്നെയാണ് നല്ലത്. അതേസമയത്ത് ഒന്നിച്ച് കരുതിയിട്ട് ഇടക്ക് ദുന്യവിയായ കാര്യങ്ങൾ സംസാരിക്കാതെ ഓതിയാലും നല്ലത് തന്നെ, കുഴപ്പമൊന്നുമില്ല.
ഈ ബറാഅത്ത് രാത്രി ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും സുന്നത്തോ കാര്യങ്ങളോ ഉസ്താദ് ഉണ്ടോ? അതുപോലെ തന്നെ പിന്നെ രാത്രി മൊത്തം ഇതായിട്ട് ദിക്ർ സലാത്തിൽ അന്ന് നല്ലതല്ലേ എന്ന്.
ഭക്ഷണം പൊതുവെ പുണ്യരാത്രികളില് പുണ്യദിനങ്ങളില് ഒക്കെ കുടുംബത്തിന് ഭക്ഷണത്തിൽ വിശാലത ചെയ്യൽ ഒരു കൊല്ലം വരെ അതിന്റെ ബറക്കത്ത് കിട്ടാൻ കാരണമാകും എന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ നിലക്ക് സാധാരണയില്ലാത്ത പ്രത്യേകമായി കുട്ടികൾക്കും വീട്ടുകാർക്കും ഒക്കെ ഒരു സന്തോഷം വരുന്ന നിലക്ക് സ്പെഷ്യലായി വല്ലതും ഉണ്ടാക്കൽ സുന്നത്താണ്. അത് ഇന്നത് എന്ന് എവിടെയും നിർദ്ദേശിക്കപ്പെട്ടത് കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികൾക്കും സ്ത്രീകൾക്കും വീട്ടുകാർക്കും ഒക്കെ ഒരു സന്തോഷം വരുന്ന നിലക്ക് ഭക്ഷണത്തിൽ വിശാലത ചെയ്യുക എന്ന പൊതു നിയമത്തിൽ എന്തെങ്കിലും സന്തോഷകരമായത് ചെയ്യുക, അത് മധുര പലഹാരമാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ സ്പെഷ്യൽ ആഹാരമാണെങ്കിൽ അങ്ങനെ, എല്ലാവർക്കും ഒരു സന്തോഷവും റാഹത്തും കിട്ടുന്നത് എന്തോ അത് ചെയ്യുക. അത് ഒരു കൊല്ലം വരെ അതിന്റെ ബറക്കത്ത് തന്റെ കുടുംബത്തിൽ നിലനിൽക്കാൻ കാരണമാകും. അങ്ങനെ എന്തും ചെല്ലാം. ഇന്നിപ്പോ ബറാഅത്ത് രാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളും ദുആകളും ഒക്കെ ഒരുപാട് നടന്നു. ഇനിയും അത് തന്നെയാണ് ഒക്കെ നടക്കാനുള്ളതും. ഇൻഷാ അല്ലാഹ് ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഒക്കെയായി വർദ്ധിപ്പിച്ച് കൊല്ലത്തിൽ ദുആക്കുത്തരമുള്ള പ്രത്യേക രാത്രികൾ പറഞ്ഞ കൂട്ടത്തിൽ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു എണ്ണി പറഞ്ഞ രാത്രിയാണ് ഈ ശഅബാൻ പകുതിയുടെ രാത്രി. അപ്പം പ്രത്യേകം ദുആക്കുത്തരമുള്ളതാണ്. എല്ലാവർക്കും നമുക്കൊക്കെ പലജാതി പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉള്ളവരാണ്. അതൊക്കെ ചോദിച്ചാൽ റബ്ബ് തരും. ഫജ്ർ സാദിഖ് വരെ, സുബ്ഹി വരെ, ഉറൂബ് മുതൽ സുബ്ഹി വരെ ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടുന്ന പ്രത്യേക ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ്. എല്ലാവരും പരസ്പരം അന്യോന്യം ഖൈറിനും ബർക്കത്തിനും റാഹത്തിനും സലാമത്തിനും വേണ്ടി ദുആ ചെയ്യുക. എല്ലാവിധ ഷർറ്, ആഫത്ത്, മുസീബത്തുകളിൽ നിന്നുള്ള സലാമത്തിനും വേണ്ടി ദുആ ചെയ്യുക. ഏറ്റവും പ്രധാനം, ഒരു കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ ദോഷം പൊറുക്കപ്പെടുന്ന രാത്രികളിൽപ്പെട്ട രാത്രിയാണ്. നമ്മളൊക്കെ പാവികളും ദോഷികളുമാണ്. ദോഷം പുറത്തു കിട്ടാൻ വേണ്ടിയിട്ട് പരമാവധി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാവരും ദുആ ചെയ്യുക. സ്വാലിഹായ അമലുകൾ വർദ്ധിപ്പിക്കുക. തസ്ബീഹ് നിസ്കാരക്ക് നിസ്കരിക്കാൻ വളരെ പറ്റിയ രാത്രിയാണ്. കാരണം സൂറത്തു ദുഖാൻ ഓതാൻ പറയാൻ കാരണം നമ്മൾ മിഞ്ഞാന്ന് പറഞ്ഞല്ലോ, ദോഷം സൂറത്ത് ദുഖാൻ ഓതിയ ദോഷം പൊറുക്കുക എന്നത് പൊതുവെ എന്നുള്ളതാണ്. ബറാത്തിന്റെ അന്നാണെങ്കിലോ കോടിക്കണക്കിന് ആളുകളുടെ ദോഷം പൊറുക്കുന്ന രാത്രിയാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ ദോഷം പുറത്തു കിട്ടാൻ വേണ്ടിയിട്ടാണ് സൂറത്തു ദുഖാൻ ഓതാൻ പറഞ്ഞത്. എന്നതുപോലെ പത്ത് ഗുണങ്ങൾ എണ്ണി പറഞ്ഞ് പറഞ്ഞോടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, കഴിഞ്ഞു പോയതും വരുന്നതും അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതും മനഃപൂർവ്വം ചെയ്തതും അബദ്ധത്തിൽ ചെയ്തതുമായ എല്ലാ പാപങ്ങളും തസ്ബീഹ് നിസ്കാരം കൊണ്ട് പൊറുക്കപ്പെടുന്ന. അപ്പൊ സൂറത്ത് ദുഖാൻ ഓതുന്നത് പോലെ തന്നെ സാധിക്കുന്നവരൊക്കെ ഈ രാത്രിയിൽ തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കണം. കാരണം പ്രത്യേകം ദോഷം പൊറുക്കപ്പെടുന്ന രാത്രിയാവുമ്പോ സൂറത്ത് ദുഖാൻ ഓതുന്നതും അതുപോലെ തസ്ബീഹ് നിസ്കരിക്കുന്നതും ദോഷം പൊറുക്കാൻ ഏറെ സഹായിക്കുന്ന കാര്യം ആയതുകൊണ്ട് അത്തരം നല്ല കാര്യങ്ങളിൽ പരമാവധി സജീവമാവുക. നേരം പുലരുന്നത് വരെ പരമാവധി ദിക്റുകളിലും ദുആകളിലും ഖുർആൻ പാരായണത്തിലും നിസ്കാരത്തിലും ഒഴുകുക. പകല് നോമ്പെടുക്കുക. അല്ലാഹു തആല നമ്മുടെയൊക്കെ ദോഷങ്ങൾ പാപങ്ങൾ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ദുന്യാവിലും ആഖിറത്തിലും എന്തൊക്കെ ഖൈറുണ്ടോ ആ ഖൈറുകളിൽ നിന്നെല്ലാം അല്ലാഹു തആല പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ദുന്യവിയും ഉഖ്റവിയുമായ എന്തൊക്കെ ഷർറുകളുണ്ടോ ആ ഷർറുകളിൽ നിന്നെല്ലാം നമ്മളെ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വാലിഹീങ്ങളായ അടിയാറുകളും എന്തൊക്കെ ഖൈറിനെ ചോദിച്ചോ ആ ഖൈറിൽ നിന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വാലിഹീങ്ങളായ അടിയാറുകളും എന്തൊക്കെ ഷർറിനെ തൊട്ട് കാവല തേടിയോ ആ ഷർറിനെ തൊട്ടൊക്കെ അല്ലാഹു തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.